നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇടത് വലത് മുന്നണികൾക്കും കോൺഗ്രസിനും CPMനുമെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വർണ്ണക്കടത്ത്, മാസപ്പടി വിഷയങ്ങളിൽ മുഖ്യമന്ത്രി പിണറായിയും മകൾ വീണയും കോടികളുടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPMനെയും കടന്നാക്രമിച്ച അദ്ദേഹം സംസ്ഥാനത്തെ സാമ്പത്തിക ക്രമക്കേടുകളും സാമ്പത്തിക പ്രതിസന്ധികളും എല്ലാം വിവരിച്ചു. തൃശൂർ കുന്നംകുളത്തും തിരുവനന്തപുരം കാട്ടാക്കടയിലും വമ്പൻ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കരുവന്നൂരിലേത് രാജ്യത്തെ അപൂർവമായ സഹകരണ കൊള്ളയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് ഇത് ദുരിതത്തിലാക്കിയത്. സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചവരെ ഇടത് സർക്കാർ വഞ്ചിച്ചു. മുഖ്യമന്ത്രി നുണ പറയുകയാണ് പണം തിരികെ നൽകുമെന്ന് പറഞ്ഞു, പക്ഷേ നൽകിയില്ല. കരുവന്നൂരിലെ പ്രതികളെ വെറുതെ വിടില്ല. 90 കോടി രൂപ കേന്ദ്ര സർക്കാർ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇത് നിക്ഷേപകർക്ക് തിരിച്ചു നൽകാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. ഇരകൾക്ക് നീതി ലഭ്യമാക്കാൻ നിയമത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തും, കുന്നംകുളത്ത് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ മുഖ്യമന്ത്രിയും മകളും വരെയാണ് അഴിമതി നടത്തുന്നതെന്ന് അദ്ദേഹം കാട്ടാക്കടയിൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അഴിമതി പുറം ലോകം അറിയില്ലായിരുന്നു. മാസപ്പടി കേസിലെ അന്വേഷണം തടയാൻ സർക്കാർ സംവിധാനം തന്നെ ദുരുപയോഗപ്പെടുത്തുകയാണ്. ഏതെല്ലാം സഹകരണ ബാങ്കിൽ CPM ഭരണമുണ്ടോ അവിടെയെല്ലാം അവർ സാധാരണക്കാരന്റെ പണം കൊള്ളയടിക്കുകയാണ്. അഴിമതികളാണ് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയത്. ശമ്പളവും പെൻഷനും നൽകാൻ പോലും സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. കേന്ദ്രം വികസന പദ്ധതികൾക്കായി നൽകുന്നത് ഉപയോഗിച്ചാണ് നിത്യച്ചെലവുകൾ പോലും. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാനമാണ്, എന്നാൽ കേന്ദ്രമാണ് കാരണമെന്ന് മുഖ്യമന്ത്രി കള്ളം പറയുന്നു. ഈ വിഷയം ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ മുഖത്തടിച്ച പോലുള്ള മറുപടിയാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞു, മോദി കൂട്ടിച്ചേർത്തു. News desk Janmabhumi.